ശരിക്ക് കാട്ട്.
Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് വെച്ചാൽ ഉമ്മക്ക് സ്കാനിങ്ങിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെമ്മാടിലേക്കാണ് പോകുന്നത്, ജനതയിലാണ് കേട്ടോ നമ്മൾ സ്കാനിങ്ങിന് പോണത്. അപ്പോൾ ഉമ്മാക്ക് വയറിൽ എർണിയയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ അത് നമ്മൾ സ്കാൻ ചെയ്യാൻ പോവാണ് കേട്ടോ.
നമ്മളെവിടെ ഉള്ളത്? നമ്മളെവിടെ ഉള്ളത്? എവിടുക്കാ വന്ന് രാവിലെ തന്നെ?
അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നേരത്തെ പോകുന്നത് കൊണ്ട് കുട്ടൂസിന് ഫുഡൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ അവിടുന്ന് ബിസ്ക്കറ്റും പാലും ഇതൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ അത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ബിസ്ക്കറ്റ് ഇപ്പം ഫുഡൊക്കെ കുറച്ചിച്ച് കുറച്ച് ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേയൊക്കെ വയറ്റിലാവും, കുറേയൊക്കെ നിലത്തോടിയും പിടിയൊക്കെ ആവും.
അങ്ങനെ ചിരിച്ചത്. എന്നെ ഹായ് പറയരുത്. ടാറ്റ കൊടുക്കലാണ്. അങ്ങനെ ടാറ്റ കൊടുക്കുക. ശരിക്ക് കാട്ട്. അല്ലോ, ഭയങ്കര സ്നേഹമാണ് പുറത്ത് വന്നാൽ, അല്ലെങ്കിൽ നമ്മളാവശ്യമില്ല.
അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ ഡോക്ടർ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഡോക്ടർക്ക് വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. സാധാരണ 8 മണിക്ക് വരാറുണ്ട്, പക്ഷേ നമ്മളന്ന് ചെന്നന്ന് 9:15 കഴിഞ്ഞിട്ട് വന്നപ്പോൾ.
ചിരിച്ചെടുത്താ ഇന്നോടല്ല അവിടെ.
അല്ല. അപ്പോൾ ഉമ്മച്ചിനെ സ്കാനിങ്ങിന് ഉള്ളിൽ കയറ്റിപ്പോൾ നമ്മൾ പുറത്ത് വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ ഉള്ളിലേക്ക് വിളിച്ചു. അപ്പോൾ അത്
ഉമ്മച്ചിക്ക് തരുമോ പ്ലീസ്?
തരരുത്, തരില്ല. ആ അങ്ങനത്തെ ഒന്നും നമുക്ക് തരരുത്.
ക്ഷീണം അറിഞ്ഞിട്ടുണ്ട്. നല്ലോണം ചെയ്തു. അല്ല, ഒരുപാട് നേരം ചെയ്തു പറയാ.
ഇതിനിടയിൽ ഇപ്പൊ വീണ് ഗൈസ്. അപ്പോൾ നമ്മൾ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ബസ്സിൽ കയറിയിട്ടോ. അപ്പോൾ ഇപ്പം ബസ്സിൽ കയറി ഇപ്പോൾ തുടങ്ങിയ സ്വഭാവം, നമ്മൾ കൂടുതലും ബൈക്കിലാണ് പോവാറ്. ഉമ്മാൻ്റെ ഒപ്പമൊക്കെ പോകുമ്പോഴേ, എൻ്റെ ഉമ്മാൻ്റെ ഒക്കെ ഒപ്പം പോകുമ്പോഴേ ബസ്സിലൊക്കെ പോകാറുള്ളൂ, ബസ്സിലും ഓട്ടോയിലൊക്കെ പോകാറുള്ളൂ. ഞാനും ഇക്കും മോനൂസും പോവുകയാണെങ്കിൽ ബൈക്കിലാണ് പോകാറ്. അപ്പോൾ ബസ്സിൽ ഇപ്പം തുടങ്ങിയതാണ്. ബസ്സിൽ പോകുമ്പം ഡ്രൈവർമാരുടെ സീറ്റിൻ്റെ അവിടെ തന്നെ ഇരുന്നിട്ട് ഡ്രൈവർ എങ്ങനെ ഓട്ടുന്നത് എന്നൊക്കെ അങ്ങനെ നോക്കി പഠിക്കുന്ന സ്വഭാവം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അതിൽ ഒരു പാട്ടുകൂടിയിട്ട് പിന്നെ പറയും വേണ്ട, ഓന് നിന്ന് കളിച്ച് ഓനെ ഡാൻസ് കളിച്ച് ഓന് എന്താ പറയുക, ബസ് ഫുള്ള് നമ്മൾ ട്രിപ്പ് പോണ ബസ്സിൻ്റെ ഒരു വൈബൊക്കെ ഓൻ കൊണ്ടുവരും. ഇപ്പോൾ തുടങ്ങിയ സ്വഭാവമാണ്. പക്ഷെ നമ്മൾ ബൈക്കിൽ പോകുമ്പോൾ പിന്നെ അങ്ങനത്തെ തോന്നും. ബൈക്കിൽ പോകുമ്പോൾ കാറ്റടിക്കുമ്പോൾ വേഗം ഉറങ്ങി പോകും ആൾ. ഇപ്പം അങ്ങനെയല്ല, ബസ്സിലൊക്കെ പോകുമ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമാണ്. പാട്ടൊക്കെ ഇട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കി കളിച്ച് ചിരിച്ച് നല്ല ഉഷാറിൽ നിൽക്കും. അതിനനുസരിച്ചാണെങ്കിൽ ആൾക്കാരൊക്കെ കാണുമ്പോൾ ചിരിക്കുമ്പം ഓന് കൂടുതലൊരു സന്തോഷം കൂടിയാണ് കേട്ടോ.
വീട്ടിലെത്തിയിട്ട് അപ്പോൾ കുട്ടൂസ് ബസ്സിൽ നിന്ന് നമ്മൾ വീട്ടിലെത്താൻ നേരത്തെ ഉറങ്ങിയതാണ്. കുട്ടൂസിനെ കിടത്തി ഡ്രസ്സൊക്കെ ഊരി കിടത്തിയത്. ഭയങ്കര ചൂടാണ്. അപ്പം എന്തായാലും നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഓക്കെ, ബായ്.